ഇതാണ് നാടൻ കോഴി വറുത്തരച്ചതും പപ്പടവും തേങ്ങാച്ചോറും ഉള്ളിസുർക്കയും. നാടൻ കോഴിന്റെ ഫലം അറിഞ്ഞാൽ ബ്രോയിലർ കോഴിയൊക്കെ അവിടെ നിൽക്കുള്ളൂ. നാടൻ കോഴി നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ തേങ്ങാച്ചോർക്ക് തേങ്ങ വറുത്തരച്ച കറി ഒരു രസമാണ്. നാടൻ കോഴീന്റെ കാലിന്റെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ? ഈ കറിയിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും തേങ്ങാച്ചോറും പപ്പടവും ആ വറുത്തരച്ച കറി പിന്നെ കുരുമുളക് ഇട്ട് ചിക്കനും കൂടെ തിന്നാൽ.